The co-founder of the Congregation of the Holy Family and the spiritual father of Saint Mariam Thresia, we honor a venerable who had great courage and trust in God in the face of many difficulties, and most of all, a venerable who had a great love of the Holy Eucharist. Along with this, Venerable Father Joseph Vithayathil was beloved of all religious and the common people of the time, being called Pidav. As we all know, Venerable Father Joseph Vithayathil's foresight and wisdom is what helped cultivate the thriving congregation that we all see here today, after the death of Saint Mariam Thresia. Along with this, Venerable Father Joseph Vithayathil was a social reformer of Puthenchira.
തുടർന്ന് ധന്യൻ പിതാവിന്റെ ഈ ജന്മദിന വേളയിൽ ഒരു നൂറ്റാണ്ട് കണ്ട ആ കർമ്മയോഗിയുടെ ആ കർമ്മജീവിതത്തെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നൽമൊഴികളിലേക്ക് നമുക്ക് നടന്നു നീങ്ങാം. പ്രാർത്ഥന ഒരു നേർക്കാഴ്ചയാണ്. പ്രാർത്ഥനയിലൂടെ നാം മറ്റുള്ളവരെ കാണുന്നു. പ്രാർത്ഥനയിലൂടെ ദൈവവും മനുഷ്യനുമായി ബന്ധപ്പെടുന്നത് മൂലം സഹോദരങ്ങളുമായി നാം ഐക്യപ്പെടുന്നു. കർത്താവിന്റെ തിരുഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദിവ്യസ്നേഹാഗ്നിയുടെ പൊരികൊണ്ട് ഹൃദയത്തെ കത്തിയെരിയിക്കുക. നിങ്ങൾ ഓരോരുത്തരും ഓരോ നക്ഷത്രങ്ങളായിരിക്കട്ടെ. അതിനാൽ ബാഹ്യമായ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പോലും ഏറ്റവും ഉയർന്നതും മഹിമയോട് കൂടിയതുമായിരിക്കണം. വിശുദ്ധമായ ആഹ്ലാദത്തിനു വേണ്ടിയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. സുഖവും സുഖക്കേടും ദൈവത്തിൽ നിന്ന് വരുന്ന ദാനങ്ങളാണെന്ന് വിസ്മരിക്കരുത്. എളിമയും പുണ്യവും പ്രവൃത്തിയിൽ വരുത്തുവാനുള്ള സമയമാണിതെന്നുള്ളത് ഓർമ്മയിലുണ്ടായിരിക്കണം. പ്രാർത്ഥനാലയം ദൈവത്തിന്റെ ആലയമാണെന്ന് ഓർക്കുക. അവിടെ പരിശുദ്ധ ദൈവദൂതന്മാരോടും സ്വർഗവാസികളോടും ചേർന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ ദൈവത്തിലേക്ക് അടുക്കും തോറും നമ്മുടെ കയ്പ് നിറഞ്ഞ ജീവിതം മധുരമുള്ളതായി തീരും. സ്നേഹത്തിന്റെ ജീവിതമാണ് സ്വർഗം. 10 പ്രമാണങ്ങൾ സ്നേഹത്തിന്റെ ഈരടികളാണ്. അധികാരം ഒരു പദവിയല്ല, ഒരു ശുശ്രൂഷയാണ്. ക്രിസ്തുവിന്റെ ആദർശമനുസരിച്ച് നാം ജീവിക്കണം. ലൗകിക കാര്യങ്ങൾ തന്നെ ആധ്യാത്മിക ചൈതന്യത്തോടെ നിർവഹിക്കുക. നന്ദി.